ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എനിക്കും ഇക്കാക്കും കുട്ടികൾക്കൊക്കെ സുഖമാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ മേശമ്മ കുറേ പച്ചക്കറികളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതിലേക്കൊക്കെ കിടക്കട്ടോ. നമുക്കിന്ന് ചോറും കൂട്ടാനും കറിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വേണം സ്കൂളിൽ പോകാൻ കേട്ടോ. അപ്പോൾ അതെല്ലാം ഒരുക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഞാൻ രാവിലെ എണീറ്റാൽ ഇങ്ങനെ ചോറ് വെക്കേണ്ട ദിവസമാണെങ്കിൽ ഇതെല്ലാം മേശമൊക്കെ എടുത്ത് വെക്കും കേട്ടോ. എന്നാൽ പിന്നെ എളുപ്പമുണ്ട്, നമുക്ക് എന്താ വെക്കണ്ടേന്ന് ആലോചിച്ചിരിക്കൊന്നും വേണ്ട. നമുക്ക് വെക്കാനുള്ള സാധനങ്ങൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് മാറ്റി വെക്കലാണ് കേട്ടോ. ഞാൻ വഴുതനങ്ങ ഉപ്പേരിയും കുമ്പളങ്ങ മോര് കാച്ചിയതും പിന്നെ റവ ഉപ്പുമാവുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അതിനുള്ള സാധനങ്ങളാണ് എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ രണ്ട് ഒരു ക്യാരറ്റും ഒരു മൂന്ന് ബീൻസും ഉള്ളിയും ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ പിന്നെ മോര് കാച്ചി നീക്കില്ല. അങ്ങനെ നമ്മളിതാ ചായ എല്ലാം കാച്ചിയിട്ടുണ്ട്. ചായ ഇക്കാക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് അത് എണീറ്റേക്കണ അങ്ങ് കാച്ചുട്ടോ. അപ്പോൾ ഇവിടെ ഒരാളിങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. ഇയാളാന്ന് വെച്ചാൽ ഞാൻ പിന്നെ ചെയ്യുന്ന പണിയാണ് വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ ഇട്ടേക്കും. രാത്രി തലേന്ന് തന്നെ ഇട്ടേക്കും. രാവിലെ സ്വിച്ച് അങ്ങ് ഓണാക്കിയാൽ മതി. എന്നാൽ പിന്നെ ഓല് ഞാൻ സ്കൂളിൽ പോകാനാകുമ്പോഴത്തേന് പണിയൊക്കെ കൊണ്ട് ഒരുക്കി തരും. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ഇക്കതാ പോകാനായിട്ട് നോക്കുന്ന കേട്ടോ. പോകാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞ ഇക്കാനോട്, ഇക്കാക്ക് ജലദോഷം മാറുന്നില്ല, ഇന്ന് തൊപ്പിയിട്ട് പോയിക്കോന്ന് പറയും കേട്ടോ. അപ്പം നിക്കതാ തൊപ്പിയെല്ലാം ഇട്ട് സെറ്റാക്കി പോകുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ചെവിയും കൂടി മറച്ചേക്ക് ഇട്ടേക്കാം, എന്നാലേ ഈ തൊപ്പി ഇടുന്നതിന് ഫലമുള്ളൂ. ഞാൻ കുറേ ദിവസങ്ങളായിട്ട് രാവിലെ തൊപ്പി ഇടലുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് തലക്ക് വലിയ മഞ്ഞങ്ങ് ഏൽക്കലില്ല. നല്ല മഞ്ഞുണ്ട്. ഡോക്ടർ പറഞ്ഞതാണ് മഞ്ഞ് കൊള്ളരുതേ എന്ന് പറഞ്ഞ ഞങ്ങളോട് രണ്ടാളോട്. ഞങ്ങൾക്ക് ജലദോഷം മാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇക്കതാ പോവാനായിട്ട് റെഡിയായി നിൽക്കുന്ന കേട്ടോ ഗേസ്. അപ്പോൾ വണ്ടിക്ക് സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുപ്പികളൊക്കെ കൊണ്ടുപോയി വെക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇനി നമ്മൾ ഫോണ് മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇക്ക. അപ്പോൾ ഇക്ക ഫോൺ എടുക്കുക പറഞ്ഞപ്പോൾ ഞാൻ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതേന് കേട്ടോ ഗൈസ്. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അങ്ങനെ ഇക്കാക്ക് ഫോണെല്ലാം കൊടുത്തിട്ടോ. അപ്പോൾ ബുക്ക് ഒരു പേപ്പർ എന്താ പറയുക, പാലിൻ്റെ കണക്കാണ് കേട്ടോ. ഏതൊക്കെ വീട്ടിൽ കൊടുക്കണ്ടേന്നില്ല ദിവസം ഒരു പത്തെഴുപത് വീടുകളുണ്ടാവും. പിന്നെ ഒന്നരാടിട്ട് കൊടുക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ, ഒക്കെ പാടെ കേട്ടോ. അങ്ങനെ ഇക്കതാ പോവുകയാണ് ഗേസ്. രാവിലെ ഇത്രയും മഞ്ഞുണ്ട്. ഈ മഞ്ഞും കൊണ്ടൊരു ദിവസം തൊപ്പിയൊന്നും ഇടാതെ പോയാൽ പിന്നെ ജലദോഷം എങ്ങനെ മാറാൻ. അതും കഴിഞ്ഞ് ഞാൻ ഉള്ളിലേക്ക് വന്നപ്പോൾ ഇതാ നിച്ചുക്കുട്ടന് നിച്ചുക്കുട്ടൻ നല്ല ഉറക്കമാണ്. ഞങ്ങൾ കട്ടിൽമ കിടക്കാത്തതിൻ്റെ പ്രധാന കാരണം ഇതാണ് കേട്ടോ. നിച്ചു ഇങ്ങനെ കറങ്ങിക്കൊണ്ടാ കിടക്കും. ഫിലുവിൻ്റെ സീറ്റിലൊക്കെയാണ് അവൻ കിടക്കുന്നത്. ഏ അപ്പോൾ പിന്നെ ഉള്ളിൽ റൂമിൽ കിടത്താൻ ഞങ്ങളത് മാറ്റി. രണ്ടാൾക്കും കിടന്ന് കറങ്ങണം കട്ടിൽമ, അതിപ്പോൾ സ്ഥലം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ നമ്മളിതാ നിച്ചുക്കുട്ടനെ വിളിച്ചൊക്കെ ചെയ്തിട്ടോ. എന്നിട്ട് ഓൻ എണീറ്റിട്ടൊന്നുമില്ല. അപ്പം ഞാൻ അന്ന് കരുതി അടുക്കളയ്ക്ക് വന്ന് കുറച്ച് പണിയൊക്കെ എടുക്കാന്നില്ലത്. അപ്പോൾ ആ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ഓർമ്മ വന്നു കേട്ടോ. കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എഡിറ്റ് ചെയ്ത് ഇടാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മളാ എഡിറ്റ് ചെയ്യാനൊക്കെ നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഇപ്പോൾ ഇതാ എഡിറ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ നമ്മളെ ഉപ്പുമാവിനെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറി വെക്കാനെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇത് കുമ്പളങ്ങ മോര് കാച്ചാൻ വേണ്ടിയിട്ടേ മഞ്ഞളും ഉപ്പും പച്ചമുളകും കീറിയിട്ട് വെച്ചേ. അങ്ങനെ നമ്മളിതാ റവ കിലോ ഉള്ളി ഇതൊക്കെ വാട്ടിയിട്ടുണ്ട്. അതിൽ ഗ്രീൻ പീസ് ഒന്ന് വേവിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റും ബീൻസൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ വെള്ളം തിളച്ച് വന്നാൽ നമ്മളെ റവ അതിലിടും ചെയ്യുക. അതിന് ശേഷം മീനുണ്ട് രണ്ട് നാല് കഷ്ണം പൊരിച്ചാൻ, അതും അവിടെ വെച്ചേക്കണ്. അങ്ങനെ ഇനി ഇതൊക്കെ പണി ഒരുക്കിയിട്ട് വേണം നമുക്ക് സ്കൂളിലേക്ക് പോകാനെന്നേ. ഇക്ക വീട്ടിലുണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ ചോറും കറിയും കൂട്ടാനൊക്കെ വെച്ചെടുത്തിട്ട് വേണം കേട്ടോ പോവാൻ. വെറുതെ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കണം. അങ്ങനെ നമ്മളെ വഴുതനങ്ങ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ല വഴുതനങ്ങ ഉപ്പേരി എന്താ മോര് കാച്ചിയതാണ് കേട്ടോ അന്നത്തെ സ്പെഷ്യൽ. മോര് കാച്ചിയൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, മാഷാ അല്ലാ മാഷാ അല്ലാ. അങ്ങനെ നമ്മളെ മീൻ പൊരിച്ചൽ ഇവിടെ കഴിഞ്ഞിട്ടോ. ഫുള്ളങ്ങ് വീഡിയോയിൽ പകർത്താൻ കഴിഞ്ഞിട്ടില്ല, എന്നാലും കുറച്ച് കുറച്ച് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ റവ ഉപ്മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ മാഷാ അല്ലാ. അങ്ങനെ ഇനി നമ്മൾ പാത്തുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ് കേട്ടോ ചായയും കടിയൊക്കെ. അങ്ങനെ ഗെയ്സ് നമ്മൾ പാടത്തേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ ഇതാ നല്ല കാഴ്ചയുണ്ട്. അപ്പം നെല്ലൊന്നും ഇല്ലാതിരിക്കുമ്പോൾ നല്ലൊരു ഒരു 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 പ്രത്യേക രസമുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനൊക്കെ വൈകുന്നേരം നല്ല ഇഷ്ടമാക്കാരം ഇനി പുറത്തിറങ്ങിയാൽ കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു വ്ളോഗാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. എന്നെക്കൊണ്ട് കഴിയുന്ന മാക്സിമം ഞാനങ്ങ് ഉൾപ്പെടുത്തി നിങ്ങളെ മുന്നിലാണ്ട് എത്തണല്ലോ എന്ന് കരുതിയത് കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.